S I R നടപടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാജ്യം മുഴുവൻ ആരോപണം ഉന്നയിച്ച് എന്തൊക്കെ നടത്തി? അൻപത് ലക്ഷത്തോളം ആളുകളെ ബീഹാറിൽ നിന്ന് വെട്ടിമാറ്റി അവർക്ക് വോട്ടില്ല എന്ന് പറഞ്ഞു. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അവിടുത്തെ വോട്ടർ വോട്ടിംഗ് ശതമാനം പത്ത് ശതമാനം കൂടി. മാത്രമല്ല, ജനങ്ങൾ വോട്ട് ചെയ്തത് എത്ര കള്ളത്തരങ്ങൾ പ്രചരിപ്പിച്ചു തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ജനങ്ങൾ കൂട്ടത്തോടെ വന്ന് വോട്ട് ചെയ്തില്ലേ? പത്ത് ശതമാനം ഇതാ പ്രചരിപ്പിച്ച ആൾക്കാരുടെ ആൾക്കാരെ ഇവിടെ നിൽക്കുന്നത്.
എന്ത് കള്ളത്തരം, എന്ത് കള്ളത്തരം?
എസ് I R വന്നതോടുകൂടി എസ് I R വന്ന് ഇപ്പം ഇപ്പം കേരളത്തിൽ നടക്കില്ലേ?
അതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിൽ നിന്ന് ഇപ്പോഴും അവർ പിന്മാറിയിട്ടില്ല.
ഞങ്ങൾ
അമ്പത് ലക്ഷം പുറത്തു പോയി എന്നുള്ള
കേരളത്തിൽ എസ് I R നടപടി
ആരോപണമല്ലല്ലോ ഉന്നയിച്ചത്,
വസ്തുതയല്ലേ?
നടക്കില്ലേ?
ആ,
യാഥാർത്ഥ്യമല്ലേ?
കേരളത്തിൽ എസ് I R നടപടി നടക്കില്ലേ?
ഒറ്റ കാര്യമുള്ളൂ.
സംസ്ഥാന സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഉദ്യോ
ആരോപണമല്ലല്ലോ.
എത്ര ബി എൽ ഒ ബി എൽ ഒമാര് മരിച്ചു?
അല്ല അല്ല അല്ലല്ല B L O
ഗുജറാത്ത്, രാജസ്ഥാൻ
കേരളത്തിൽ
B
ഇരുപത്തി ഒൻപത് പേര് ബി എൽ
കേരളത്തിൽ
B L
ഒമാരാണ്
മരിച്ചല്ലോ.
B L O B L ഒമാർ ബി ബി പണിയെടുക്കാത്ത സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഒരു
ബംഗാളിൽ മരിച്ചത്. ഇവിടെ ഒരു ബി എൽ ഒ ജീവൻ പോയി.
അല്ല, എനിക്ക് ഒരു സംശയേ.
ദിവസം വെയിലത്തിറങ്ങുമ്പോൾ അവർക്ക് തളർച്ച ഉണ്ടാകുമെന്നേ, അതൊന്നും കണക്കാക്കേണ്ട കാര്യമില്ല.
അങ്ങനെ പറയരുത്, അവരെ അവരെ അപമാനിക്കരുത്, അവരെ അപമാനിക്കരുത്, ബി എൽ ഒമാരെ അപമാനിക്കരുത്.
രാജ്യ പണിയെടുക്കാത്ത അല്ല അല്ല അവരെ അപമാനിച്ചതല്ല, ഞാൻ അവരെ ഒരു ഞാൻ അവരെ അപമാനിച്ചതല്ല. ശാരീരിക അവശതകളുള്ള ആൾക്കാർക്ക് അവരുടെ ശാരീരിക അവശതകളുണ്ടാകും, അവരെ മാറ്റി നിർത്തണം. അത് സംസ്ഥാന ഗവൺമെൻറ് ഉത്തരവാദിത്തമാണ്, അവരെ മാറ്റി നിർത്തണം.
തൊണ്ണൂറ് ശതമാനം എന്യൂമറേഷൻ ഫോമുകളും വിതരണം ചെയ്തു എന്ന് പറയുന്നു.
അല്ലെന്നേ അവരെ അല്ല അല്ല ബി അല്ലല്ല ബി ഈ ഈ ഈ ഈ അല്ല അല്ല അങ്ങനെയാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് പ്രിസൈഡിംഗ് ഓഫീസറായിട്ടിരിക്കാൻ പറ്റില്ലല്ലോ.
പക്ഷേ ലക്ഷക്കണക്കിന് ഇനിയും വിതരണം ചെയ്യാൻ കിടക്കുന്നു. ഇങ്ങനെ ഒരുപാട് പൊരുത്തക്കേടുകളുണ്ട്.
ഈ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ലല്ലോ.
അല്ല, ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനിടയിൽ അവർക്ക് അധിക സമ്മർദ്ദമാകുന്നു എന്നാണ് പ്രധാന വാദം.
അപ്പം എല്ലാ അല്ലല്ല എല്ലാ എല്ലാ അല്ല അജിംഷാദെ അജ അജ.